ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് വേണുവിനെയാണ് കേട്ടോ. വേണുവിന് ഇനിയും കുറേ കടമൊക്കെ ഉണ്ട്, ഒരു പത്തൊമ്പത് ലക്ഷം രൂപയുടെ കടമുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഇവരിങ്ങനെ പല രീതിയിൽ അനന്തപുരിയിൽ നിന്ന് കിട്ടിയ സ്വർണം കൊണ്ടൊക്കെ തന്നെ അത് വിറ്റും അത് തീർത്തു. അപ്പോൾ കുറച്ച് പൈസ ഇങ്ങനെ ഉടനെ ഒപ്പിക്കണം, അത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവരുന്നത് മൊത്തം അച്ഛൻ കടം വീട്ടുമെന്ന് പറയുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, എടി നിനക്ക് നൂറ്റൊന്ന് പവൻ തന്നല്ലേ, അതിൽ അറുപത് പവനല്ലേ ഞങ്ങൾ എടുത്തുള്ളൂ, ബാക്കിയെല്ലാം നിൻ്റെ കയ്യിൽ നിന്ന് അല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, മോളിവിടെ പിണങ്ങി വന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ പലരും വന്ന് വിളിക്കും, പോകരുത്, ലാസ്റ്റ് അനന്തമൂർത്തിയും ഭാര്യയും കൂടെ വരുമ്പോൾ എന്നൊരു അവസ്ഥ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെല്ലണം, അവരെ റെസ്പെക്റ്റ് ചെയ്യാൻ ചെയ്യുന്നു എന്ന് അവർക്ക് തോന്നിക്കുന്ന രീതിയിൽ വേണം അവരിങ്ങോട്ട് വരുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അങ്ങനെ പലതും നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ മേടിച്ചെടുക്കണം. മോള് തിരിച്ച് ചെന്ന് കഴിയുമ്പോഴേക്കും മോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊന്നും തരല്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ തരാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ വിളിക്കുന്നു. എന്നിട്ട് പറയുവാണ്, എടോ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാം, മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിട് എന്ന് പറയും. നേരത്തേക്ക് വേണു ഇത്തിരി ബലം പിടിക്കുകയാണ് കേട്ടോ. അതെങ്ങനെയാ സാറേ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്, മോള് കണ്ട കാഴ്ച അവളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ റൂം അടച്ചിരുന്ന് ഇങ്ങനെ കരച്ചിലാണ്, അവൾക്ക് ആകെ സങ്കടമായി പോയി, ഇനി എങ്ങനെയാണ് അവളുടെ മനസ്സിൽ നിന്ന് ആ ഒരു വിഷമം ഇങ്ങനെ മാറ്റുന്നത് എന്നൊക്കെ ഇങ്ങനെ അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട്, അത് സാരമില്ല, ഞാൻ അവനോ അവളോട് സംസാരിക്കാം, ഈ പ്രശ്നങ്ങളെല്ലാം പരിഹാരം കാണാം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. കൂടുതൽ നിർബന്ധിക്കാനൊന്നും പറ്റില്ലല്ലോ ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് മുത്തശ്ശൻ എന്തായാലും മുത്തശ്ശൻ ഇങ്ങനെ ഫോൺ വെക്കുന്നു. വെച്ച് കഴിയുമ്പോഴേക്ക് വേണു പറയുന്നുണ്ട്, അങ്ങേര് വിളിക്കുന്നത് നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിലേ ശരിയാകുകയില്ല, ഇനിയും പലരും വിളിക്കും, ലാസ്റ്റ് അവരിങ്ങോട്ട് വരും എന്നൊരവസ്ഥ എത്തുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെല്ലും, അങ്ങനെയാകുമ്പോൾ കുറേ പാരിതോഷികങ്ങളൊക്കെ തന്ന് നിന്നെ സന്തോഷിപ്പിക്കാനായിട്ട് അവർ നോക്കുമെന്നിങ്ങനെ പറയുവാണ്. പിന്നീട് ഗോവിന്ദനെ കനകയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അവരുടെ ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ നന്ദു ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, എന്തൊരവസ്ഥയാണ് എൻ്റെ എന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, അനിയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി എന്നെ കൊല്ലാനായിട്ട് വരും, അവനോട് മിണ്ടിയില്ലെങ്കിൽ അവൻ അതിൻ്റെ പ്രതികാരം എന്ന രീതിയിൽ എല്ലാവരെയും വിഷമിപ്പിക്കും, എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പല മേലാത്ത അവസ്ഥ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഇതിനൊരു പരിഹാരം നീ വിവാഹം കഴിക്കുക എന്നതാണ്, നീ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടല്ലേ എനിക്ക് പ്രതീക്ഷ കിട്ടുന്നത്, അതുകൊണ്ട് നീ വിവാഹത്തിന് സമ്മതിക്കുക എന്നിങ്ങനെ പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഉടനെ ഒന്നൊരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കത്തില്ല, എൻ്റെ ജീവിതം ഇപ്പോഴേ തളച്ചിടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് കിട്ടിയ ഈ ജോലി ഞാനൊന്ന് ആസ്വദിക്കട്ടെ എന്നിട്ടേ ഉള്ളൂ എന്നിങ്ങനെ പറയും. അവരിങ്ങനെ കുറേ നിർബന്ധിക്കുന്നുണ്ട്, അതിനെല്ലാം ഇങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ നന്ദു. ഉടനെ പറ്റില്ല, ഏതായാലും ഞാൻ ഇപ്പോൾ പോകുന്നത് നയനേച്ചി ആദർശനെ എന്നെ കാണാനായിട്ടാണ്, എനിക്ക് അവരോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അവരെ ഒന്ന് കണ്ടിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് പോകും കേട്ടോ. പോയി കഴിയുമ്പോഴേക്ക് കനക പറയുന്നുണ്ട്, ഇവൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും നമ്മൾ നിർബന്ധിക്കണം, അല്ലെങ്കിൽ ആ ജ്യോത്സ്യം പറഞ്ഞതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും മേല, അത് ഓർക്കുമ്പോൾ പേടിയാണ് എന്ന് പറയുമ്പോഴേക്കും അതൊന്നും അങ്ങനെ സംഭവി സംഭവിക്കത്തില്ലെന്നേ, അത് അങ്ങേര് പറഞ്ഞത് സംഭവിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയുന്നു. കാരണം അങ്ങനെ ആശ്വസിപ്പിക്കുന്നു. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ നയനയൊക്കെയാണ്. അവരെ വന്നിങ്ങനെ നന്ദു കാണുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച് കിട്ടിയ ജോലിയാണ്, ആ ജോലിയിൽ ഞാനൊരു വരവ് അറിയിച്ചത് കൊണ്ട് തന്നെയാണ് ആ സ്റ്റേഷനിലേക്ക് ജോയിൻ ചെയ്തത്. പക്ഷേ പിന്നീട് എൻ്റെ വില മൊത്തം കളഞ്ഞത് അവനാണ്. അവൻ്റെ മുമ്പിൽ എനിക്ക് കുറച്ചൊരു തീരു കുറച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് പല പ്രശ്നങ്ങളും ആ സ്റ്റേഷനിൽ ഉണ്ടാകുന്നത്. ഇനി എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. പറ്റുമെങ്കിൽ എന്നെ ദൂരെ ഒരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കാവോ? അങ്ങനെയാണെങ്കിൽ ഈ ബുദ്ധിമുട്ടെല്ലാം മാറിയേനെ. അല്ലെങ്കിൽ ഞാൻ ഈ ജോലി ഉപേക്ഷിച്ചാലോ എന്ന് പോലും ചിന്തിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് നയന പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ ഒന്നും ചിന്തിക്കരുത്, നീ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ജോലിയല്ലേ, നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാം എന്നിങ്ങനെ പറയുന്നു. അതുപോലെ ആദർശം പറയുന്നുണ്ട്, മുത്തശ്ശനോട് പറഞ്ഞ് നോക്കട്ടെ, എന്തെങ്കിലും പരിഹാരം നമുക്ക് കാണാമെന്ന്. അന്നേരം നന്ദു പറഞ്ഞിട്ടിങ്ങനെ പോകുന്ന പോവാണ്, ഇങ്ങനെയാണ് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഇതിനൊരു പരിഹാരം കാണണം, അല്ലെങ്കിൽ ഈ ജോലി തുടരാൻ പോലും എനിക്കാവാത്ത അവസ്ഥ വരും, അങ്ങനെ ഉണ്ടാകരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് നന്ദു അവിടുന്ന് പോകുന്നത് കേട്ടോ. ഏതായാലും അതിനുശേഷം ആദർശ് നയനയുടെ അനന്തപുരിയിലേക്ക് ഇങ്ങനെ എത്തുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇവരെ കാണുന്നത് കുടുംബത്തിൻ്റെ കാർന്നോരും കാർന്നോത്തിയും വന്നല്ലോ എന്നാണ് ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, വേണ്ട, ആ സ്ഥാനത്ത് മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ ഇരുന്നാൽ മതിയെന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, അല്ല, ഇനി തൊട്ട് ആ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ആ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ടത് നിങ്ങളാണെന്ന് പറയുന്നുണ്ട്. അന്നേരം നയന ഇങ്ങനെ ആദർശനെ ഇങ്ങനെ തട്ടും കേട്ടോ. അന്നേരം മുത്തശ്ശി ചോദിക്കും, എന്താ മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടായെന്ന് ചോദിക്കുമ്പോഴേക്ക് ആദർശ് പറയാണ്, ഞങ്ങൾ നന്ദുവിനെ കണ്ടായിരുന്നു, അവളൊരാവശ്യം അറിയിച്ചിട്ടുണ്ട്, അവൾക്ക് ഇവിടുന്ന് ദൂരെ എവിടേക്കെങ്കിലും ഒരു ട്രാൻസ്ഫർ സംഘടിപ്പിച്ച് കൊടുക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. അല്ലാതെ അവൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, കാരണം സ്റ്റേഷനിലേക്ക് എപ്പോഴും അനി ചെല്ലും, പലപ്പോഴും ഒരു ഉറച്ച തീരുമാനം അവൾക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ അവരോട് പറയുകയാണ്, ഞാനാണ് അവളെ ഇവിടെ പോസ്റ്റ് ചെയ്തത്, സ്വന്തം നാട്ടിൽ ജോലി ചെയ്യുന്നത് നല്ലതാണല്ലോ എന്നോർത്ത് ആരോടും റെക്കമെൻഡ് ചെയ്യാതെ ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടാണ് അവൾക്ക് അങ്ങനെ ഒരു ജോലി ഇവിടെ കിട്ടിയത്, എന്നിട്ട് അതിട്ടിട്ട് പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നയന ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അതാ മുത്തശ്ശ നല്ലത്, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാകില്ല, അനി എപ്പോഴും അവളെ കാണാനായിട്ട് ശ്രമിക്കുമെന്ന് പറയാണ്. അന്നേരം ഞാനൊന്ന് ആലോചിക്കട്ടെ, എടുത്ത് തീരുമാനം എടുക്കണ്ട എന്നിങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ആ കൊച്ചി ഇവിടെ തന്നെ ജോലി ചെയ്യട്ടെ, അത് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ വിഷമമാകും, ശരിക്കും ഇവിടെ അനിയെ പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ നന്ദു ഇവിടുന്ന് ദൂരേക്ക് ഇങ്ങനെ പോവുകയാണോ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നേരാണ്, നന്ദു ഇവിടെ ജോലി ചെയ്യട്ടെ, അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് പറ്റില്ലേ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോ, അവനെ ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉപദേശിക്കുക എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നതാണ്, പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ രണ്ട് തല്ല് കൊടുക്കാനും ഞാൻ തയ്യാറാണ് എന്ന്. അന്നേരം ആദർശ് പറയാം, അങ്ങനെയൊന്നും വേണ്ട, ഞങ്ങൾ അവനെ പറഞ്ഞ് നേരെ ആക്കിക്കോളാം, ഞങ്ങൾ ശ്രമിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അനിയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, അനാമികയുടെ സ്വഭാവം അത്ര ശരിയല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം മുത്തശ്ശി പറയാണ്, സ്വന്തം ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ ഇങ്ങനെ ഇതുപോലൊരു നടക്കുന്നതും കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണും ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന എന്നുള്ള രീതിയിൽ അനാമിക ഇങ്ങനെ ആയിക്കുമായിരിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. അന്നേരം ചെയ്തത് ഏതായാലും ഇവരിങ്ങനെ പറയുന്നതൊക്കെ അനി ഇവിടെ നിന്നിങ്ങനെ മാറി കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനിക്കാകെ ടെൻഷനാകും. അനി ഇങ്ങനെ ജാനകിയുടെ റൂമിൽ വന്ന് അനിയുടെ ഫോൺ തപ്പി കിട്ടിയില്ല. അപ്പം ജാനകിയുടെ ഫോണാണ് കിട്ടുന്നത്. അതിൽ നിന്നൊന്ന് വിളിച്ചു നോക്കാം എന്നോർത്ത് വിളിക്കുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. ആകെ ടെൻഷനിലാണ് കേട്ടോ അനി. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയോടായിട്ട് വന്ന് പറയുന്നുണ്ട് അനാമികയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. പക്ഷേ അനാമികയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാൻ പോകില്ല, അവിടെ പോയി നാണം കെടാനായിട്ട് എനിക്ക് കഴിയില്ല. കാരണം എൻ്റെ മകൻ്റെ ഭാഗത്ത് അത്രത്തോളം തെറ്റുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി എനിക്ക് പറയാനായിട്ട് പറ്റും? അതുകൊണ്ട് ഞാൻ പോകില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അല്ലെങ്കിൽ അവർ വേർപിരിഞ്ഞോട്ടെ, നിൻ്റെ ഉദ്ദേശം അതൊന്നുമല്ലേ, അനാമികയുടെ സ്ഥാനത്ത് മറ്റൊരു മരുമകളെ എനിക്ക് ഒരിക്കലും കാണാനായിട്ട് സാധിക്കില്ല. വേണമെങ്കിൽ അച്ഛനും അമ്മയും പോയി വിളിച്ചോ, എനിക്ക് പോയി നാണം കെടാനായിട്ട് പറ്റില്ല എന്ന് ജാനകി പറയുന്നു. എന്നിട്ട് ജാനകി അങ്ങോട്ട് പോകും. അദ്ദേഹം അന്നേരം മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അവർ നേരെ ദേവയാനിയുടെ ജയൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചെല്ലും. അവരോടും ഈ കാര്യങ്ങൾ അങ്ങനെ ആവശ്യപ്പെടുവാണ് കേട്ടോ. നേരെ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് പോയി വിളിക്കാനായിട്ട്, കാരണം അവൾ ആവശ്യത്തിലധികം തെറ്റുകൾ അവളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പോയി വിളിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾ ആ തെറ്റുകൾ ഇനി ആവർത്തിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുക. നേരെ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അവളുടെ ഭാഗത്താണോ തെറ്റ് അതോ നമ്മുടെ ചെറുക്കൻ്റെ ഭാഗത്താണോ തെറ്റ്? അവനെ പോലെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഇതുപോലുള്ള സീനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് കാണുന്ന ഒരു ഭാര്യയ്ക്ക് സഹിക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നതുകൊണ്ട് തന്നെ അവരിങ്ങനെ തിരിച്ച് പ്രതികാരം ചെയ്യും. അത് പല രീതിയിലായിരിക്കും. പണ്ടത്തെ പെൺകുട്ടികളല്ല ഇന്നത്തെ, അവർ അതേ നാണയത്തെ ചിലപ്പോൾ പ്രതികരിച്ചെന്നിരിക്കും അത് പറഞ്ഞിങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുത്തശ്ശൻ്റെ അന്നേരം അനാമികയായിട്ടാണ് ഇങ്ങനെ നേരിട്ട് ന്യായീകരിക്കുവാണ് കേട്ടോ. എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോകാൻ പറ്റുമോ എന്ന്. നേരെ ദേവയാനി പറയും, എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട് അച്ഛാ, അച്ഛൻ പറഞ്ഞ വാക്കിനെ എതിർക്കുമെന്ന് തോന്നരുത്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഓ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണോ, എങ്കിൽ ഞാനും ഇവളും കൂടെ പോയി വിളിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. എത്ര ദേഷ്യപ്പെട്ടാലും ശരി ദേവയാനി പോയി വിളിക്കില്ല. അന്നേരം ഇതും അവിടെ നിന്ന് ഇങ്ങനെ ചലച്ച കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചലച്ചയ്ക്ക് ഭയങ്കര സന്തോഷം, ആരും വിളിക്കാൻ പോകുന്നില്ലല്ലോ, ഇനി ഇവർ വിളിക്കാൻ പോകുമെന്നൊരു ടെൻഷനുണ്ട്. അതുകൊണ്ട് നേരെ അവിടെ നിന്ന് പോകും. മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ പോയി കഴിയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അച്ഛനും അമ്മയും അവിടെ പോയി വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൾക്ക് അഹങ്കാരം കൂടും, എനിക്കത് ഓർക്കുമ്പോൾ വിഷമമാണ് എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ജയൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എന്ത് ചെയ്യും, മുത്തശ്ശനാണല്ലോ അവിടുത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നീട് രേവതിയാണ് കാണിക്കുന്നത്. ഈ വിശേഷങ്ങളെല്ലാം ജലജ ഇങ്ങനെ വിളിച്ച് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അവിടുന്ന് മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്, ഇവിടുന്ന് ആര് വന്ന് വിളിച്ചാലും ചിലപ്പോൾ വല്യമ്മയും വലിയ അച്ഛനും ഒക്കെ വന്ന് വിളിക്കാനായിട്ട് വരും മോളുടെ അടുത്ത്, അത് മോളെ അതുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്, അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അനു ചെയ്ത തെറ്റ് ചെറുതായി പോകും, അതുകൊണ്ട് നിങ്ങൾ പിടിച്ചു നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം ഇല്ല, ഉടനെ ഒന്നും വിടില്ല എന്നിങ്ങനെ രേവതി പറയുന്നു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചർച്ചയ്ക്ക് ഇങ്ങനെ ഒരുങ്ങുവാണ് കേട്ടോ. അവരിങ്ങോട്ട് വരരുത്, അവിടെ നിന്ന് പോകണം, അതിന് വേണ്ടിയാണ് ഞാനിത് വിളിച്ച് പറഞ്ഞതെന്ന്. ഏതായാലും ഫോൺ വെച്ച് കഴിയുമ്പോഴേക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് രേവതി അനാമികയെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, അവിടുന്ന് നിന്റെ വലിയച്ഛനും വലിയമ്മയും നിന്നെ വിളിക്കാനായിട്ട് വരുന്നുണ്ടെന്ന്, അതിനോട് സാധ്യതയുണ്ടെന്ന് ജലജ ഇങ്ങനെ വിളിച്ച് പറയുന്നു. ഓ എന്നെ അവർ വിളിക്കാനായിട്ട് വരുമോ, എൻ്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച് പിന്നെ അവർക്ക് എന്നോട് വെറുപ്പായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും അതൊന്നും അല്ലെന്നേ അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു. കഴിഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിയും എന്നല്ല പറയുന്നത്, ആൾക്കുരങ്ങ് എന്ന മുത്തശ്ശനെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് കേട്ടോ. ആ ആൾക്കുരങ്ങ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്തിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് വന്ന് വിളിക്കാതിരിക്കാൻ ഇങ്ങനെ പറയുവാണ് രേവതി. ഈ സമയം ജലജ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ അഭിയുടെ അടുത്തോട്ട് ഇങ്ങനെ ചെല്ലുകയാണ്. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, ഏടാ ഇവിടെ ഇപ്പോൾ ആകെ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കണം, ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ പുറത്തേക്ക് അറിയിക്കാൻ പറ്റിയ സമയം ഇതാണ്, ആ അനാമിക വഴി അറിയിക്കണം, അപ്പം പിന്നെ നമുക്ക് പ്രശ്നങ്ങളില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, അത് തന്നെ ഇവിടുത്തെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒന്നും കൂറ് കാണിക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം അവർ നമ്മളെ ഇങ്ങനെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്, മറ്റൊരു രീതിയിലാണ് കാണുന്നത്. കൊച്ചുമക്കളെ മറ്റു രണ്ടുപേരെ കാണുന്ന പോലെ അല്ല എന്നെ കാണുന്നത്, ട്രീറ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് അനാമികയെ കൊണ്ട് തന്നെ ഞാൻ ഇതിനുള്ള പ്രതികാരമെല്ലാം വീട്ടു എന്നിങ്ങനെ തീരുമാനിക്കുവാണ് കേട്ടോ അബി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അജയനെയും അതുപോലെ തന്നെ ദേവയാനിയും ഒക്കെയാണ്. അവരെല്ലാവരും ഇങ്ങനെ ആദർശ നയനയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവർക്ക് ആകെ ടെൻഷൻ, അനാമികയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് കഴിഞ്ഞാൽ അവളുടെ അഹങ്കാരം ഇനിയും കൂടുമല്ലോ എന്നോർത്ത്. അന്നേരത്തേക്ക് ഇവരിങ്ങനെ സംസാരിക്കുന്നത് അനി ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. ദേവയാനി പറയാണ്, ഇത് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവളെ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ഈ വീട്ടിലോട്ട് താമസിപ്പിക്കുന്നത് എന്നിങ്ങനെ ദേവയാനി ഇങ്ങനെ പറയുമ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, ശരിക്കും അന്ന് ദേവയാനി കഴിച്ച ആ പാലിലെ വിഷം കലർത്തിയത് അവളും അവളുടെ അമ്മയും കൂടിയാണ് എന്നിങ്ങനെ അറിഞ്ഞത് പിന്നെ എനിക്ക് അവരെ കണ്ണെടുത്താൽ കണ്ടൂടാ. അതുപോലെ കൊല്ലാൻ പോലും മനസ്സുള്ളൊരു എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ഈ വീട്ടിലോട്ട് കയറി താമസിപ്പിക്കുന്നത്? ഇനിയും അങ്ങനെയൊക്കെ നടക്കില്ല എന്നിങ്ങനെ എന്താണ് ഉറപ്പ് എന്നൊക്കെ ഇങ്ങനെ അജയൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം അന്നേരത്തേക്ക് അതിനോടിങ്ങനെ ആദർശം പറയുന്നുണ്ട് കേട്ടോ, അത് തന്നെ ഇതൊന്നും ആരോടും തുറന്ന് പറയാൻ പറ്റിയതല്ലോ. അന്നേരം നയന പറയുക, അച്ഛാ അത് നമ്മൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അനാമികയ്ക്ക് അറിയാം. അതായത് ചന്തുമോളുടെ കാര്യം അവൾ അത് പുറത്താക്കും. അങ്ങനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. നേരെ ദേവയാനി പറയുന്നുണ്ട്, അവളത് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അവളെയും നാണം കെടുത്താൻ പോകുന്നത് ആദർശാണ് എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഏതായാലും ഇത് കേൾക്കുന്ന എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എനിക്കൊരു തുറുപ്പ് ചീട്ടിന് വേണ്ടി ഇങ്ങനെ ഒരു അന്വേഷണം നടത്തുമ്പോഴല്ലേ ഈ കയ്യിലോട്ട് കിട്ടുന്നത്, അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അനാമികേനെ ഇങ്ങനെ ഫോൺ വിളിക്കുകയാണ്. വേണുവിനെ ഇങ്ങനെ ഫോൺ വിളിക്കുന്നു. എന്നിട്ട് അനാമികയും കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ആരും സമ്മതിക്കുന്നില്ല, ഞങ്ങൾ അങ്ങോട്ട് വന്ന് വിളിക്കുക എന്ന് പറയുമ്പോഴേക്കും വേണു, അയ്യോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം, നിങ്ങൾ ഇങ്ങോട്ട് വരുത്തിക്കുന്നത് മോശമല്ല, അതുകൊണ്ട് എൻ്റെ മോളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നോളാം, ബാക്കിയെല്ലാം നമുക്ക് പറഞ്ഞു തീർക്കാം എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ താനിങ്ങനെ അല്ലല്ലോ പറഞ്ഞത് എന്ന്. അന്നേരം അയ്യോ ഞാൻ അന്നേരത്തെ ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ നിങ്ങൾ ഇങ്ങോട്ട് വരുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മോളെ കൊണ്ട് അങ്ങോട്ട് വന്നോളാം എന്നിങ്ങനെ പറയുന്നു. അന്നേരം മുത്തശ്ശി ഫോൺ എടുക്കും, വാങ്ങും. എന്നിട്ട് അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അങ്ങോട്ടും ഇങ്ങോട്ടും വാ, മോളുടെ മനസ്സ് സന്തോഷിപ്പിക്കാൻ പാകത്തിന് അവൾക്കൊരു സമ്മാനം ഞാൻ കരുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ വേണു പറയുമ്പോഴേക്കും അതൊക്കെ ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്, പിണങ്ങിപ്പോയ മോള് തിരിച്ചു വരുമ്പോൾ അവളുടെ മനസ്സ് നിറയണം, അതിനുള്ളത് ഞാൻ കരുതി വെച്ചിട്ടുണ്ട് എന്നാണ് മുത്തശ്ശി പറയുന്നത്. ഏതായാലും ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ വേണുവിന്. വേണു ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുക്കുന്നു. സമ്മാനങ്ങളും വിലപിടിച്ച സാധനങ്ങളൊക്കെ കിട്ടും. അതിൻ്റെ ഒരു കൂടെ ഇനിയും കൂടെ നിന്ന് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നുള്ള മൊത്തം അടിച്ചു മാറ്റണം എന്നുള്ള ഒരു ഉപദേശമൊക്കെ ഉപദേശമൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. സന്തോഷിച്ച് അവരിങ്ങനെ അങ്ങോട്ട് വരാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഈ സമയം മുത്തശ്ശി അനാമിക കൊടുക്കാനുള്ള സ്വർണ്ണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. മുത്തശ്ശനോട് കൂടെ ഇങ്ങനെ അങ്ങനെ എടുത്ത് വെച്ചിട്ടിങ്ങനെ പറയാണ്, മോൾ ഇങ്ങോട്ട് വരുമ്പോൾ മോളുടെ മനസ്സിലെ വിഷമമെല്ലാം മാറണം, അതിനുവേണ്ടി സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം അത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് അനി വരും. എന്നിട്ട് പറയുന്നുണ്ട്, ശരിയാ, അവൾ വരുമ്പോൾ അവളെ നന്നായിട്ട് സന്തോഷിപ്പിക്കണം, എങ്കിലേ ഇനി അവൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുള്ളൂ. നിങ്ങൾ പല കാര്യങ്ങളും അറിയുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമാണ് ഞങ്ങൾ അറിയാത്തെ? അങ്ങനെ ഞങ്ങൾ അറിയാത്ത കാര്യമുണ്ടെങ്കിൽ നീ പറ എന്ന് പറയും. അന്നേരം ആനി പറയുന്നുണ്ട്, വലിയമ്മയ്ക്ക് കൊടുത്ത പാലിൽ വിഷം കലർത്തിയത് ആരാണെന്ന് മുത്തശ്ശൻ അറിയാമെന്ന് ചോദിക്കും. അന്നേരം ആരാണെന്ന് ചോദി പറയും ചോദിക്കുമ്പോഴേക്കും പറയും, അത് അവളാണ്, അനാമിക അവളുടെ വീട്ടുകാരും കൂടി ചെയ്ത പണിയാണെന്ന് പറയാം. അന്നേരം ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇത് നീ ഉണ്ടാക്കി പറയുന്ന കഥയാണോ അനാമിക മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതോ സത്യമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ ഇത് ആരോട് വേണമെങ്കിലും ചോദിച്ചു, ഇവിടെ എല്ലാവർക്കും അറിയാം, ഇത് അറിയ അറിയത്തില്ലാതിരുന്നത് നമ്മൾ മൂന്ന് പേർക്ക് മാത്രമാണ്. മാത്രമല്ല ഇതാരും എന്നോട് പറഞ്ഞതുമല്ല, അവരവിടെ ചൂട് പിടിച്ച് ഇങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിനെക്കുറിച്ച്, ഇനിയും അനാമിക ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള രീതിയിൽ. അത് കേട്ടിട്ടാണ് ഞാനിവിടെ വന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് അറിയണമല്ലോ, വസുന്ധര വാ എന്നിങ്ങനെ പറഞ്ഞ് രണ്ടുപേരോടും ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. പോയി കഴിയുമ്പോഴേക്കും അനി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുവാണ്, അങ്ങനെ ഈ വീട്ടിൽ കയറി വലിയ സാറ് കളിക്കാൻ ഞാൻ അവളെ അനുവദിക്കത്തില്ല, നിൻ്റെ ആകപ്പാടെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നത് അതൊക്കെ ഇങ്ങനെ ഏതായാലും മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ വന്നിരിക്കുന്നു. ചുറ്റും ദേവയാനി അച്ഛനും ഇങ്ങനെ അതുപോലെ ആദർശ നയനും ഒക്കെ ഉണ്ട് കേട്ടോ. മുത്തശ്ശൻ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്, ഈ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും എന്നെ നിങ്ങൾ അറിയിച്ചിട്ടില്ല, എനിക്കൊരു അസുഖം ഉള്ളത് കൊണ്ടായിരുന്നു അങ്ങനെ പറയാതിരുന്നത് എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഓണത്തിന് ശേഷം നിങ്ങൾ അറിഞ്ഞായിരുന്നല്ലോ എനിക്ക് അസുഖമൊന്നുമില്ല എന്ന്, എന്നിട്ടും എന്താ എല്ലാം തുറന്ന് പറയാതിരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന്. അങ്ങനെ കട്ടക്കലിപ്പിൽ ആദർശിനെ നോക്കുകയാണ് മുത്തശ്ശൻ ഇങ്ങനെ. അപ്പോഴത്തേക്കും അതേ കറക്റ്റ് സമയത്ത് നമ്മുടെ അനാമികയെ വേണു ഒക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. നേരെ അവരെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന മുത്തശ്ശനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നാളെ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.